എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ച വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും ഇപ്പോഴും പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. നാളെ ഇരുപത്തെട്ടാം തീയതി തിങ്കളാഴ്ച അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു പെൻഷൻ തുക കയറും. പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിട്ടുണ്ട്, പക്ഷേ അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടില്ല. നിങ്ങൾക്കത് സേവന വെബ്സൈറ്റിൽ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. എല്ലാ ആളുകൾക്കും സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ പെൻഷൻ I D നമ്പറോ വെച്ച് അഞ്ചക്ക കോഡും കൂടി എൻ്റർ ചെയ്തുകൊണ്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. അതിൽ ഈ മാസത്തെ പൈസ ബാങ്കിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ബാങ്കിലേക്ക് എല്ലാവർക്കും വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് മുമ്പായിട്ട് കൈമാറിയിട്ടുണ്ട്. പക്ഷേ ബാങ്കിങ് ടൈം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ബാങ്കുകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ആ ഒരു തുക ക്രെഡിറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അല്ലാതെ പെൻഷൻ വിതരണം നടക്കാത്തതുകൊണ്ടല്ല, തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കയറാത്ത ഒരു പ്രശ്നമാണ് ഉണ്ടായിട്ടുള്ളത്. കുറച്ച് നേരത്തെ അത് വിതരണം ചെയ്യാമായിരുന്നു. വെള്ളിയാഴ്ച തന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം വിതരണം ചെയ്യുകയാണ് എങ്കിൽ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് അത് എത്തുമായിരുന്നു. പക്ഷേ ഭൂരിഭാഗം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പെൻഷൻ എത്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ ചില അക്കൗണ്ടുകളിലേക്കൊക്കെ പെൻഷൻ കയറിയിട്ടുണ്ട്. അതേസമയം ആധാർ മുഖാന്തരം ലഭിക്കുന്ന കേന്ദ്ര വിഹിതം സാധാരണഗതിയിൽ അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേന്ദ്ര വിഹിതം മുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ ലഭിക്കാറുള്ളത്. അത് ഒരുപാട് ആളുകൾക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് സന്തോഷമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. അത് നേരത്തെ ലഭിച്ചിട്ടുണ്ട്, സാധാരണ അത് വൈകിട്ടാണ് ലഭിക്കുന്നത്, അത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നാളെ കയ്യിലും പെൻഷൻ വിതരണം നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആരംഭിക്കും. കയ്യിലും ബാങ്കിലും ഒരുമിച്ച് പെൻഷൻ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. നാളെ ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങൾ തുക കയ്യിൽ സ്വീകരിച്ചതിന് ശേഷം വിതരണക്കാരുടെ കയ്യിലേക്ക് നാളെ എത്തും. അപ്പോൾ അവരുടെ പ്രദേശത്തുള്ള അവർ കാണുന്ന ആളുകൾക്കൊക്കെ നാളെ തന്നെ കയ്യിൽ പെൻഷൻ കൊടുത്തു തുടങ്ങുന്നതാണ്. അതുപോലെ ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കയ്യിൽ വിതരണം വേഗത്തിൽ പൂർത്തീകരിക്കുന്നതാണ്. ഈ മാസം തന്നെ എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലുള്ള വിതരണം ഉണ്ടാകും. സ്ലിപ്പ് കട്ട് ചെയ്ത് ഓരോ ആളുകൾക്കും ആയിരത്തി അറു അറുന്നൂറ് രൂപ വെക്കേണ്ട ഒരു താമസം അവർക്കുണ്ട്. അപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു കാലതാമസമാണ് കയ്യിൽ വിതരണത്തിന് ഉണ്ടാകുന്നത്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ രാവിലെ മുതൽ തന്നെ, നാളെ ബാങ്കിങ് ടൈം ആരംഭിച്ചാൽ മുതൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പെൻഷൻ തുക കൈമാറിയിട്ടുണ്ട്, പക്ഷേ അത് അക്കൗണ്ടുകളിലേക്ക് കയറാത്തതാണ് പ്രശ്നം എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, പ്രവാസി പെൻഷൻ വിതരണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് സന്തോഷമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വരും ദിവസങ്ങളിലും ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആർക്കെങ്കിലും തുക ലഭിച്ചാൽ അന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. അക്കൗണ്ടുകളിലേക്ക് നാളെ എത്തും എന്നുള്ളത് തന്നെയാണ്. നാളെ തിങ്കളാഴ്ച ഇരുപത്തെട്ടാം തീയതി തിങ്കളാഴ്ച അക്കൗണ്ടുകളിലേക്ക് കയറും. കയ്യിൽ വിതരണം നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആരംഭിച്ച് ചൊവ്വാഴ്ച മുതൽ സജീവമാകുന്നതാണ്. ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.